നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കിൻഫ്രയിൽ അവസരമുണ്ട്. ഒപ്പം തന്നെ എസ് ബി ഐയിലും സഹകരണ ബാങ്കിലും നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. മൂന്ന് ഒഴിവുകളെക്കുറിച്ചും പരിശോധിക്കാം. കിൻഫ്രയിലുള്ള ഒഴിവുകളാണ് ആദ്യം പറയുന്നത്. Project Management Executive Electrical, Management Executive Finance തസ്തികകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. രണ്ട് വർഷത്തെ കരാർ അടിസ്ഥാനത്തിലുള്ള നിയമനമാണ് ഇത്. തസ്തിക, ഒഴിവുകൾ, യോഗ്യതാ മാനദണ്ഡങ്ങൾ, പ്രതിമാസ ഏകീകൃത ശമ്പളം എന്നീ വിശദാംശങ്ങൾ നോക്കാം. പ്രോജക്ട് മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് ഇലക്ട്രിക്കലിലേക്ക് ഒരു ഒഴിവാണ് ഈ തസ്തികയിലുള്ളത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക്കും എം ബി എയും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പ്രായപരിധി മുപ്പത് വയസ്സാണ്. പ്രതിമാസം മുപ്പതിനായിരം രൂപയാണ് ഏകീകൃത ശമ്പളം. മാനേജ്മെന്റ് എക്സിക്യൂട്ടീവ് ഫിനാൻസിലേക്കും ഒരു ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സി എ അല്ലെങ്കിൽ സി എം എ ഇന്റർമീഡിയറ്റും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് ഇതിനാവശ്യമായ യോഗ്യത. ഈ തസ്തികയിലേക്കും മുപ്പത് വയസ്സാണ് ഉയർന്ന പ്രായപരിധി. പ്രതിമാസ ഏകീകൃത ശമ്പളം മുപ്പതിനായിരം രൂപയായിരിക്കും. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് W W W dot C M D dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയൊമ്പത് വൈകുന്നേരം അഞ്ച് മണിയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് C M D dot Kerala dot G O V dot in എന്ന സൈറ്റിൽ നോക്കിയാൽ മതി. എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റിന്റെ ഒഴിവുകളുണ്ട്. തിരുവനന്തപുരം സർക്കാർ സംഗീത കോളേജിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ ഒരു ഒഴിവാണ് ഉള്ളത്. പ്രായപരിധി നാൽപ്പത്തി ഒന്ന് വയസ്സ്. നിയമാനുസൃത ഇളവ് ബാധകമാണ്. ബിടെക് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ പ്രായം, വിദ്യാഭ്യാസ യോഗ്യത എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഒക്ടോബർ ഇരുപത്തിയേഴിനകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നേരിട്ട് ഹാജരാകണം. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട മേധാവിയിൽ നിന്നുള്ള എൻ ഒ സിയും ഹാജരാക്കണം. അടുത്തത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലിയാണ്. സ്പെഷ്യലിസ്റ്റ് കേഡർ ഓഫീസർമാരുടെ ഒഴിവിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. പത്ത് ഒഴിവുണ്ട്. സ്ഥിര നിയമനമാണ്. മുംബൈയിലോ രാജ്യത്തെ മറ്റേതെങ്കിലും കേന്ദ്രത്തിലോ നിയമനം ലഭിക്കാം. ഡെപ്യൂട്ടി മാനേജർ ഇക്കണോമിസ്റ്റ് ഒഴിവ് മൂന്നെണ്ണമാണ്. ശമ്പളം അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി ഇരുപത് തൊണ്ണൂറ്റി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്. യോഗ്യത കുറഞ്ഞത് അറുപത് ശതമാനം മാർക്കോടെ നേടിയ മാസ്റ്റർ ബിരുദമാണ്. Economics, econometrics, mathematical economics, financial economics എന്നിവയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. പ്രായം മുപ്പത് വയസ്സ് കവിയരുത്. മറ്റ് തസ്തികകളും ഒഴിവുകളും നോക്കാം. Manager Product and Research Forex and Rupee Derivatives ആറ് ഒഴിവ്. Assistant General Manager Product and Research Forex and Rupee Derivatives ഒരൊഴിവ്. അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ ഇരുപത്തിയെട്ട്. വിശദവിവരങ്ങൾക്ക് S B I bank dot in സന്ദർശിക്കുക. സംസ്ഥാനത്തെ വിവിധ സഹകരണ സംഘം ബാങ്കുകളിലെ ഒഴിവുകളുള്ള തസ്തികകളിലേക്ക് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. നൂറ്റിയേഴ് ഒഴിവുണ്ട്. ഇതിൽ എൺപത്തിയെട്ട് ഒഴിവ് ജൂനിയർ ക്ലർക്ക്, കാഷ്യർ തസ്തികയിലാണ്. സെക്രട്ടറി നാല്, അസിസ്റ്റന്റ് സെക്രട്ടറി ചീഫ് അക്കൗണ്ടന്റ് ആറ്, സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർ നാല്, ഡേറ്റ എൻട്രി ഓപ്പറേറ്റർ നാല്, ടൈപ്പിസ്റ്റ് ഒന്ന് എന്നിങ്ങനെയാണ് മറ്റു തസ്തികകളിലെ ഒഴിവുകളുടെ എണ്ണം.
നേരിട്ടുള്ള നിയമനമാണ്. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഓൺലൈൻ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് പ്രകാരമായിരിക്കും നിയമനം. ബന്ധപ്പെട്ട സഹകരണ സംഘം ബാങ്കുകളാണ് നിയമനാധികാരി. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്തവർ ഇത് പൂർത്തിയാക്കിയതിനു ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലൂടെയും അപേക്ഷിക്കണം. വിവരങ്ങൾക്ക് C S C B dot Kerala dot G O V dot in സന്ദർശിക്കുക. അവസാന തീയതി നവംബർ പത്താണ്. കൂടുതൽ തൊഴിൽ വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.